ഒരാൾ ഫേസ്ബുക്കിൽ ഒരു പ്രോഡക്റ്റിനെതിരെ ഒരു കുറിപ്പെഴുതി. അയാളുടെ അഭിപ്രായം ആ പ്രോഡക്റ്റ് നല്ലതല്ല എന്ന് കാണിക്കുന്ന, അങ്ങനെ വായിക്കുന്നവർക്ക് തോന്നുന്ന ഒരഭിപ്രായം. അതിനെതിരെ ആ ബ്രാൻഡിൻ്റെ ഉടമസ്ഥൻ അയാളെ ഡിഫാമേഷൻ എന്ന കേസിൽ അയാൾ കുറ്റം ചെയ്തു എന്ന് കാണിച്ച് മജിസ്ട്രേറ്റ് കോടതിയിൽ പരാതി നൽകി. ഡിഫാമേഷൻ എന്നത് IPC 499 വകുപ്പൊക്കെ പ്രകാരമുള്ള കുറ്റമാണ്. അതായത് വേറൊരാളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന തരത്തിലുള്ള ഇൻപ്യൂട്ടേഷൻ, അതായത് എഴുത്ത്, സംസാരം, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൊക്കെയൂടെ ഏത് പ്രവർത്തനങ്ങളിലൂടെയാണെങ്കിലും മറ്റൊരാളുടെ റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന, വേറൊരാളുടെ അന്തസ്സിനെ ബാധിക്കുന്ന അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കുറ്റത്തിന് ഡിഫാമേഷൻ വകുപ്പ് പ്രകാരം കേസെടുക്കാം. മജിസ്ട്രേറ്റ് കോടതി സാക്ഷിമൊഴികളുടെയൊക്കെ അടിസ്ഥാനത്തിൽ ആ സമൻസ് അയച്ചു പ്രതിക്ക് കോഗ്നിസൻസ് എടുത്തു. ഇവിടെ മേൽക്കോടതികളിൽ വിഷയം വന്നപ്പോൾ ഡിഫാമേഷൻ എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ അന്തസ്സിനെതിരെ, വ്യക്തിയുടെ റെപ്യൂട്ടേഷനെതിരെയുള്ള കാര്യങ്ങളാണ്. ഒരു ഫേമിനെതിരെ ആരെങ്കിലും ഇങ്ങനെ ഒരു പോസ്റ്റ് ചെയ്താൽ അത് ആ വ്യക്തിയുടെ ഫേമിൽ ഉൾപ്പെടുന്ന ആളുകളുടെ വ്യക്തിപരമായി അങ്ങനെ പറയുന്നതിനർത്ഥമില്ല. കാരണം അതൊരു ബ്രാൻഡിനെതിരെയാണ് ആ സ്റ്റേറ്റ്മെൻറ്റ്. അതുകൊണ്ട് തന്നെ ഒരു സ്ഥാപനത്തിനെതിരെ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിൻ്റെ ഒരു ഉൽപ്പന്നത്തിനെതിരെ ഫേസ്ബുക്കിലോ മറ്റു സ്ഥലങ്ങളിലോ എല്ലാം ആരെങ്കിലും എന്തെങ്കിലും സ്റ്റേറ്റ്മെൻറ്റ് നടത്തിയാൽ ആ സ്റ്റേറ്റ്മെൻറ്റ് കാരണം ആ ബ്രാൻഡിന് നഷ്ടമുണ്ടാകുന്നുണ്ടെങ്കിലും അതിന് ഡിഫാമേഷൻ എന്ന പരിധിയിൽ ഒരു കുറ്റം വരില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. ഡിഫാമേഷൻ വരണമെങ്കിൽ വ്യക്തിയെ അപകീർത്തിപ്പെടുത്തുന്ന സ്റ്റേറ്റ്മെൻറ്റോ അത്തരത്തിലുള്ള ഇംപ്യൂട്ടേഷൻ ആയിരിക്കണം. അപ്പോൾ അതിനർത്ഥം സാമൂഹിക മാധ്യമങ്ങളിൽ ഒരു ബ്രാൻഡിനെതിരെ ഒരു അഭിപ്രായം പറഞ്ഞാൽ ആ അഭിപ്രായം ചിലപ്പോൾ ബ്രാൻഡിൻ്റെ ഉടമസ്ഥർക്ക് ഇഷ്ടപ്പെടുന്നതാകണമെന്നില്ല എന്ന് കരുതി അതൊരു ഡിഫാമേഷൻ, മാനഹാനി എന്ന കുറ്റത്തിൻ്റെ പരിധിയിൽ വരുന്ന അത്തരം കേസിൽ ഒരു പ്രതിയായി വരേണ്ട സാഹചര്യമില്ല എന്നാണ് മനസ്സിലാക്കാനുള്ളത്.